അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ വടകര റെയിൽവേ സ്റ്റേഷൻ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഉദ്ഘാടനം നിർവഹിക്കുക.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
22 കോടി രൂപ ചിലവിൽ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വടകര റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറ്റി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയത്. അത്യാധുനിക രീതിയിൽ ഒരു വിമാനത്താവളത്തെ വെല്ലുന്ന എല്ലാ സജ്ജീകരണങ്ങളും റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. നവീകരണത്തിന്റെ ഭാഗമായി സ്റ്റേഷനോട് ചേർന്ന വിപുലമായ രീതിയിലുള്ള പാർക്കിംഗ് സൗകര്യവും നേരത്തെ തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. 710 മീറ്റർ നീളമുള്ള മൂന്ന് പ്ലാറ്റ്ഫോമുകൾ, ഇരിപ്പിടങ്ങൾ, പ്ലാറ്റ്ഫോമിൽ വൈദ്യുതി വിളക്കുകളും ഫാനുകളും, കുടിവെള്ള സൗകര്യം, സിസിടിവി ക്യാമറകൾ, കോച്ച് പൊസിഷൻ ഡിസ്പ്ലേ ബോർഡുകൾ, സ്റ്റേഷൻ കവാടത്തിൽ യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള വണ്ടികളുടെ സമയക്രമങ്ങൾ, പ്ലാറ്റ്ഫോം നമ്പറുകൾ തുടങ്ങിയവയെല്ലാം സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്റ്റേഷന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം സന്ദർശനം നടത്തി. ഡിവിഷണൽ റെയിൽവേ മാനേജർ ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 22-ാം തീയതി വ്യാഴാഴ്ച 103 അമൃത് ഭാരത് സ്റ്റേഷൻസിൻ്റെ ഇനോഗ്രേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഭാഗമായി പാലക്കാട് റെയിൽവേ ഡിവിഷൻ്റെ രണ്ട് സ്റ്റേഷൻസിൻ്റെ ഇനോഗ്രേഷൻ നടക്കുന്നുണ്ട്, വടകരയും മാഹിയും. അപ്പം വടകര സ്റ്റേഷനിലെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് വടകരയിൽ നിൽക്കുകയാണ്. അമൃത് ഭാരത് സ്റ്റേഷൻ എന്നുള്ളത് ഏകദേശം നല്ലൊരു തുക ചെലവാക്കി പാസഞ്ചർ അമ്യൂണിറ്റീസും റെയിൽവേ സേഫ്റ്റിയും റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചറും ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റായിട്ടാണ് തുടങ്ങിയിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ പാലക്കാട് ഡിവിഷനിൽ 16-ഓളം സ്റ്റേഷൻസ് ഉണ്ട്. അതിൻ്റെ ആദ്യത്തെ ഒരു ഫേസ് ആയിട്ടാണ് നമുക്ക് വടകരയും മാഹിയും സ്റ്റേഷൻ്റെ ഇനോഗ്രേഷൻ 22-ാം തീയതി നടക്കാൻ പോകുന്നത്. ഈ പരിപാടി വ്യാഴാഴ്ച രാവിലെ ഒരു 9:30-ഓളം കൂടി നമ്മൾ തുടങ്ങുന്നതായിരിക്കും. കുറച്ച് കൾച്ചറൽ പരിപാടികളും പിന്നെ ഇവിടുത്തെ ഡിഗ്നിറ്ററീസ് ആയിട്ടുള്ള എംപി, എംഎൽഎ, പഞ്ചായത്ത് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള, സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ് ഓർഗനൈസേഷൻസിൻ്റെ എംപ്ലോയീസും ഓഫീസേഴ്സിനെ എല്ലാം ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള, റെയിൽവേ എംപ്ലോയീസ്, പബ്ലിക് എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ ഒരു പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 10:30 ആകുമ്പോഴത്തേക്കും പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി ഇനോഗ്രേഷൻ നടത്തുന്നതായിരിക്കും. ഈ ഒരു അമൃത് ഭാരത് സ്റ്റേഷനോട് ഉദ്ദേശിക്കുന്നത് പാസഞ്ചർ അമ്യൂണിറ്റിയും റെയിൽ സേഫ്റ്റിയുമാണ്. അപ്പോൾ നമുക്ക് കാണുന്നത് പോലെ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് സ്റ്റേഷൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. പാസഞ്ചേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലം, AC waiting hall, lift, പിന്നെ റെയിൻ ഷെൽട്ടേഴ്സ്, ബുക്കിംഗ് ഓഫീസുകൾ, കാറ്ററിംഗ് സ്റ്റോൾസ്, അങ്ങനെ പല പുതിയ ഫെസിലിറ്റീസും ഉണ്ടായിരുന്ന ഫെസിലിറ്റീസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റും നമ്മൾ നല്ലൊരു തുക ചെലവഴിച്ചിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. വടകര പോലത്തെ ഒരു സ്റ്റേഷനിൽ അത് വളരെ അത്യാവശ്യമാണെന്നും റെയിൽവേസ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഇനോഗ്രേഷനോട് കൂടി നമ്മുടെ നാട്ടുകാർക്കെല്ലാം അത് വളരെ ബെനിഫിഷ്യൽ ആകുമെന്ന് റെയിൽവേസ് കരുതുന്നു. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.